അങ്ങനെ എൻ്റെ നാടായ വിതുരയിൽ വീണ്ടും വിതുര ഫെസ്റ്റ് വന്നിരിക്കുകയാണ്. 2024 വിതുര ഫെസ്റ്റാണിത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വിതുര ഫെസ്റ്റിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഞാൻ പോയി. കാരണം ബിഗ് ബോസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, മെയ്യിലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ പോയില്ലെങ്കിൽ പിന്നീടായി കഴിഞ്ഞാൽ തിരക്കാവും, എത്രയും വേഗം തന്നെ വീട്ടിൽ വരാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഡിഫറൻസിലാണ് ഈ പറയുന്ന വിതുര ഫെസ്റ്റ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്നത് കുറച്ചുകൂടി അടുത്തായിരുന്നു, പക്ഷേ ഇത്തിരി ഒരു ഇപ്രാവശ്യം കുറച്ചുകൂടി ഒന്ന് ദൂരെ, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന ഒരാൾക്ക് 40 രൂപ സംതിങ് ആണ് ടിക്കറ്റ്. ഞാനുണ്ട്, ദേ വാപ്പച്ചിയുണ്ട്, ദേ കണ്ടില്ല ഉമ്മച്ചി പോകുന്നുണ്ട്, അനിയത്തിയുണ്ട്. അപ്പം നമ്മൾ 4 പേരും കൂടിയാണ് വന്നത്, കാക്ക വന്നിട്ടില്ല. അപ്പം ഇത് ഫസ്റ്റ് ഡേ ആണ്. ഇവിടെ ഫിഷ് ടാങ്കൊക്കെ അവർ നിറയ്ക്കുന്നതേ ഉള്ളൂ, വെള്ളമൊക്കെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മച്ചി അനിയത്തി നിൽക്കുന്നുണ്ട്. അപ്പം അവസാന ദിവസങ്ങളിൽ പോയപ്പോഴാണ് അവിടെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫില്ലായത്. പക്ഷേ വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ പോകണം. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ഡേ വന്നത്. അപ്പോൾ അതേ അവിടെ പക്ഷേ എനിക്ക് ഒട്ടും ഇവിടെ ഇഷ്ടപ്പെടാത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മൃഗങ്ങളെ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നതൊന്നും ഒട്ടും വൃത്തിയില്ലാത്തൊരു ലെവലിലാണ്. ബാക്കിയെല്ലാം ഓക്കെ പെർഫെക്റ്റ് ആണ്. പക്ഷേ ഈ പറയുന്ന പോലെ പ്രാവുകളുണ്ടായിരുന്നു, കോഴികളുണ്ടായിരുന്നു, പാമ്പ്, പിന്നെ എന്താ പറയുക പട്ടിക്കുഞ്ഞുങ്ങൾ. അപ്പം ഇതെല്ലാം അവിടെ ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് ഇട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അസുഖം വരാൻ അവിടെ വരുന്നവർക്കായാലും ഈ മൃഗങ്ങൾക്കായാലും ഒക്കെ അസുഖം വരുന്ന രീതിയിലാണ് അവിടെ കൊണ്ട് അലക്ഷ്യമായിട്ട്, സത്യം പറഞ്ഞാൽ അലക്ഷ്യമായിട്ട് ഇട്ടതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. അത് മനോഹരമായിട്ട് വെക്കാൻ പറ്റുക എന്നുണ്ടായിരുന്നെങ്കിൽ അത് തന്നെയായിരുന്നു തന്നെ കാണാൻ ഏറ്റവും അടിപൊളി. പക്ഷേ അത് കാണാനൊക്കെ കൊള്ളാമായിരുന്നു. പക്ഷേ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തോ സംതിങ് എവിടേക്കോ സ്പെല്ല് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ള കാര്യം. കാരണം ആ രീതിയിലായിരുന്നു, അലക്ഷ്യമായിട്ടാണ് മൃഗങ്ങളുടെ സെക്ഷൻ. അങ്ങനെ ഇരുന്നപ്പോൾ ഈ സാധനം, ഇതിൻ്റെ ഒന്നും പേരുകളൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇത് ഇങ്ങനെ ചത്തത് കണക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് ജീവനുണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ പേടിച്ച് പോയി. എൻ്റെ നാക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് നീട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് ആരൊക്കെയോ തൊടാനൊക്കെ വരുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു തൊടരുത്, ചിലപ്പോൾ അത് കടിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കൂടിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്, കൂടിനകത്തല്ല, കൂടിൻ്റെ പുറത്താണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ അടുത്തിരിക്കുന്ന ഒരാൾ അവിടെ വരുന്നവർക്കൊക്കെ ഇങ്ങനെ പ്രാവിനെയൊക്കെ ദേഹത്ത് വെക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോഴാണ് അയാളുടെ കയ്യിൽ പാമ്പിരിക്കുന്നത്. അത്ര നേരം ഞാൻ കണ്ടില്ല. അപ്പോഴാണ് ഞാൻ അയാളുടെ കയ്യിൽ പാമ്പിരിക്കുന്നത് കണ്ടത്. അയാൾ വളരെ കൂളായിട്ട് അതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് നോക്കിയപ്പോൾ അതേ അടുത്ത് വീണ്ടും ഇതിനെ കൂട്ടിലടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത് പിന്നെ കിളികളുടെ സെക്ഷനാണ്. പക്ഷേ കിളികളൊക്കെ ഒരുമാതിരി ചത്തിരിക്കും കണക്ക് ഉറങ്ങി ചത്തിരിക്കുകയാണ്. ദേ പ്രസവിച്ച് കുറച്ച് ദിവസം മാത്രമായിട്ടുള്ള പട്ടിക്കുഞ്ഞുങ്ങൾ അതിനെ തള്ളയുടെ അടുത്ത് നിന്ന് മാറ്റിയിട്ട് കൊണ്ട് വൃത്തിയില്ലാതിട്ടിരിക്കുന്നത് കണ്ടോ? ഇതാണ് അവസ്ഥ കണ്ടോ? കാരണം കിടകിടാ വിറയ്ക്കുവാണ് ഈ സാധനങ്ങൾ. കാരണം ഇത് 2 ദിവസം കഴിഞ്ഞ് പോയപ്പോൾ ഇതൊന്നും പോലും ഇല്ല. കാരണം എനിക്ക് തോന്നുന്നു എല്ലാം ചത്ത് പോയിട്ടുണ്ട് ആ 2 ദിവസം കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക്. അത്ര മോശം അവസ്ഥയാണ്. ഇതൊക്കെ നോക്ക്, കിളികളൊക്കെ ഇരിക്കുന്നത്, സാധാരണ കിളികളൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് നോക്ക്, കണ്ടോ ഓരോ സാധനങ്ങളും. അതാണ് ഞാൻ പറഞ്ഞ ഈ മൃഗങ്ങളുടെ ഈ പറയുന്ന അക്വേറിയം സെക്ഷൻസ് എല്ലാം അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പെറ്റ് കെയറും കാരണം നോക്ക്, ചത്തത് കണക്കാണ് കിളികളൊക്കെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ചാവാൻ പോകുന്ന കണക്ക് ആ ലെവലിലാണ് അവർ ഇത്തവണ കൊണ്ടിട്ടിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ തവണ ഇത്രയും അടിപൊളിയായിട്ട് പെറ്റ് കെയറിൻ്റെ സംഭവമൊന്നും ഇല്ലായിരുന്നു എങ്കിൽ പോലും എന്താണ് ഈ പറയുന്ന പോലെ ഇത്തിരി വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കമ്പയർ ടു കഴിഞ്ഞ ഇയർ കുറവായിരുന്നു. എല്ലാ സാധനങ്ങളും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ആകെ ഇത്തിരി മര്യാദയ്ക്ക് ഇരിക്കുന്ന ഈ ഒരു പട്ടി മാത്രമേ ഞാനവിടെ കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ചത്തത് കണക്കാണ് അവിടെ ഇരുന്നത്.
പിന്നെ അതിനുശേഷം വരുന്നൊരു സെക്ഷനായിരുന്നു നമ്മുടെ പൂക്കളുടെയും പിന്നെ പച്ചക്കറികളുടെയും വിത്തുകളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ കുറവായിരുന്നെങ്കിൽ പിന്നീട് എല്ലാ ദിവസവും വന്നു. ഞാൻ ഒരു ദിവസം കൂടി പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. പിന്നീടാണ് നമ്മുടെ മസാജ് ചെയ്യില്ലേ, വേദനയ്ക്കൊക്കെ മസാജ് ചെയ്യുന്ന സാധനത്ത് പണ്ട് പാപ്പച്ചി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ അങ്ങോട്ട് തുടങ്ങുകയാണ് ഫാൻസി ഓരോരോ ഐറ്റങ്ങളാണ്. കൊച്ചു കുട്ടികൾക്ക് ഇവിടെ പിടിച്ച് തൂങ്ങാനുള്ള എല്ലാ സാധനങ്ങളും അവരവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പേന, പെൻസില്, ക്ലിപ്പ്, പിന്നെന്താ പറയുക നമ്മുടെ പേന പെൻസിൽ പോലത്തെ സാധനങ്ങൾ, അതെല്ലാം ഇവിടെ അത്യാവശ്യം നല്ല, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒത്തിരി വളരെ ഭയങ്കര ഹ്യൂജായിട്ട് വലിച്ചു വാരി അങ്ങ് ഇറക്കിയിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഭയങ്കര വൃത്തിയാണ്. മഴയാണ് ഒന്നാമത്തെ സമയം, ഒന്നാമത്തെ കാര്യം മഴയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പരിപാടികളെല്ലാം അവിടെ നടക്കുന്നത്. അതിനിടയിൽ കൂടെ നോൺ സ്റ്റിക്ക് തവകൾ, പാത്രങ്ങൾ, പിന്നെ ഇരുമ്പ് ചട്ടികൾ, ചീനച്ചട്ടികളൊക്കെ വന്ന് എനിക്കിതിനകത്ത് ഈ ഭരണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. പിന്നെ കണ്ടോ നമ്മുടെ കിച്ചൺ യൂട്ടൻസിൽസിനുള്ള സാധനങ്ങൾ, പാലക്കാടൻ കറിക്കത്തികൾ, അവിടെ പാലക്കാട് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കറിക്കത്തികളൊക്കെ ഉണ്ടായിരുന്നു. കൊള്ളാം, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര രസമായിട്ട് പോയി കാണാനൊന്നും മേടിച്ചൊന്നുമില്ല, അത് വേറൊരു കാര്യം. അങ്ങനെ അപ്പോഴാണ് ഇവിടെ ഒരു ബുക്ക് സ്റ്റോൾ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട മറ്റൊരു സെക്ഷനാണ്. കാരണം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു ഈ ബുക്കുകളുടെ ഒരു സെക്ഷൻ. അപ്പം ഇപ്പോഴും വായിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് ഭയങ്കര ഉപയോഗം. എൻ്റെ സിസ്റ്റർ അടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ബുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തു. അങ്ങനെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഒത്തിരി ബുക്കുകൾ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാവരും വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണയൊക്കെ അവർ ആളെ വിളിച്ച് വാ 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 എന്നെടുത്ത് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ കുറേ കൂടിയൊക്കെ ആൾക്കാർക്ക് ബുക്കൊക്കെ വായിക്കാനുള്ള ചിന്തയൊക്കെ വന്നു എന്ന് തോന്നുന്നുണ്ട്. ഞാനും പണ്ട് ഒത്തിരി ബുക്കൊക്കെ വായിക്കുന്ന ആളായിരുന്നു. ഇപ്പോഴാണ് കുറഞ്ഞത് ഫോൺ കൈ കിട്ടിയതിന് ശേഷം. പിന്നീട് എന്താ അവിടെ നിന്ന് അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത് നമ്മുടെ മധുരങ്ങൾ. ആഹാ, അങ്ങനെ ആ സെക്ഷനിലേക്ക് എത്തി. അതായത് മധുരങ്ങൾ, ഓരോരോ ടൈപ്പ് മുട്ടായികളുണ്ടല്ലോ, ഈ മധുരമുട്ടായികൾ. ആ മധുരമുട്ടായികളുടെ കടയാണ്. ജീരകമുട്ടായി, ഇഞ്ചി മുട്ടായി, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ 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 സാധനങ്ങളുള്ളത്. കപ്പലണ്ടി മുട്ടായി, അങ്ങനെ പുളിമിഠായി, അങ്ങനെ പല പല ഐറ്റംസ് മുട്ടായികളുള്ള ഒരു കടയായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. ഒത്തിരി സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഐസ്ക്രീം വന്നു. ഐസ്ക്രീമിന് അങ്ങനെ വലിയ സംഭവം, വളരെ വലിയൊരു സംഭവമൊന്നുമില്ല. ചെറുതായിട്ടൊരു ഷോപ്പ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ഐസ്ക്രീം പോലെ ഒരു സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളൊന്നും അവിടെ വന്നില്ല. പിന്നീട് അവിടെ നിന്നാണ് ഒരു ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പ് വരുന്നത്. ഈ പറഞ്ഞ കണ്ടില്ല, അവിടെ അത്ര വലിയ തിരക്കൊന്നുമില്ല, ഫസ്റ്റ് ഡേ ആണ്. എന്നാലും അവർ ഈ പറഞ്ഞ പോലെ കൈത്തറികളോ കാര്യങ്ങളോ അങ്ങനെ എന്തൊക്കെയോ ആണ്. അപ്പം അതും അവിടെ നോക്കി നമ്മൾ നിന്നു. കുറേ തോർത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചവിട്ടുമെത്തകളും സോഫ വിരിപ്പകളും ഒക്കെ ഉണ്ട്. അപ്പം അതും കഴിഞ്ഞു തൊട്ടടുത്ത ഷോപ്പിലേക്ക് പോവാണ്. തൊട്ടടുത്ത ഷോപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ ഈ വരുന്ന സാധനം എന്തോ മരച്ചിനി പപ്പടോ അങ്ങനെ എന്തോ പറഞ്ഞതുപോലെയാണ് എൻ്റെ ഓർമ്മയിൽ. എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല, കാരണം 2-3 മാസം മുന്നേ എടുത്ത വീഡിയോയാണിത്. അപ്പോൾ ഇത് പൊരിച്ച് തരും, ഇത് പൊരിച്ച് തരും. പിന്നെ പാലക്കാടൻ തേക്കണില്ലേ, പനക്കരിപ്പെട്ടി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇതിനവർ പൊരിച്ച് തരുന്നൊരു വീഡിയോ ഞാൻ ലൈവായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബീട്രൂട്ടിൻ്റെയാണ് ചുമന്നിരിക്കുന്നത്. ഓരോരോ സാധനങ്ങളാണ്.
അപ്പം അതിനുശേഷം പിന്നീട് എന്താ നമ്മുടെ കരിപ്പെട്ടിയല്ലേ, ഇത് കരിപ്പെട്ടിയാണ് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനം പൊരിച്ച് തരുമെന്ന് പറഞ്ഞില്ല, ആ സാധനം ഇവിടെ പൊരിച്ച് തരുന്നുണ്ട്. പനക്കരിപ്പെട്ടി അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് പനക്കരിപ്പെട്ടി. നല്ല ടേസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ഞാൻ ടേസ്റ്റ് ഒന്നും ചേട്ടൻ ചോദിച്ചില്ല. പിന്നെ ഇത് എനിക്ക് എന്താ പറയുക, നമ്മുടെ ഹിന്ദുസിൻ്റെ വീടുകളിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കയറി പോകുമ്പോഴത്തേക്കും തൂക്കിയിട്ടിരിക്കുന്ന കുറച്ച് സാധനങ്ങളില്ലേ, ഇപ്പോൾ കൂടുതലും ഈ പറയുന്ന പോലെ ട്രഡീഷണലായിട്ട് വീട് വെക്കുന്നവരൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ കൂടുതലും നമ്മളത് കാണുന്നത് ഹിന്ദുസിൻ്റെ വീട്ടിലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ഭംഗിയാണ് ആ സാധനം. അതെല്ലാം കഴിഞ്ഞ് അടുത്ത് നമ്മുടെ പട്ടകളുടെ സെക്ഷൻ. പട്ട, കരിങ്ങാലി, പിന്നെ എന്താ പറയുക പുളിയാണ്, കുടംപുളിയാണ് ആ കറുത്ത കളറിൽ അവിടെ കിടക്കുന്ന മല പോലെ കിടക്കുന്ന സംഭവം അതാണ്. അപ്പോൾ അവിടെ കണ്ടില്ലേ ഈ പട്ടകളും ഏലക്കകളും ഗ്രാമ്പൂ അങ്ങനെയുള്ള കുറച്ച് കായം, കരിപ്പെട്ടി, അങ്ങനെ അതുപോലെയുള്ള സാധനങ്ങളാണ് ഈ കടയിൽ കൂടുതലായിട്ടുള്ളത്. ഈ ഷോറൂമും ഈ കടയും എനിക്കധികം ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പ് തന്നെയാണ്. കാരണം സാധനങ്ങളൊക്കെ ഉണ്ടടേ. പിന്നെ അടുത്ത് വന്നതാണ്, അയ്യോ നമ്മുടെ ഇത് എന്താ പറയുക എൻ്റെ പേര്, തേൻ നെല്ലിക്ക. ഈ അപ്പൂപ്പനെ കഴിഞ്ഞ തവണ ഞാൻ മേള ഉണ്ടായിരുന്നപ്പോൾ കണ്ടതാണ്. അപ്പം ഇത്തവണ ഞാൻ കണ്ട് കുറച്ച് സംസാരിച്ചിട്ടാണ് പോയത്. ഈ അപ്പൂപ്പൻ ഇവിടുത്തെ കടയുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. ഈ അപ്പൂപ്പൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, കഴിഞ്ഞ ഇയർ മേളയ്ക്ക് സെയിം ഇതുപോലൊരു കട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണ ഞാൻ കണ്ട് സംസാരിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പോഴാണ് തൊട്ടടുത്ത പോപ്കോൺ കട കണ്ടത്. പോപ്കോൺ എന്ന് പറഞ്ഞാൽ എന്നും ഒരു വീക്ക്നെസ് ആണല്ലോ മൂവി കാണാൻ കയറുമ്പോൾ. ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നൊരു സാധനം പോപ്കോണാണ്. അപ്പോഴാണ് നമ്മുടെ മറ്റേ പഞ്ഞിമിഠായി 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 അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. പച്ച കളറൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇതാണല്ലോ പച്ച കളറൊക്കെ ഉണ്ട്. റോസും വെള്ളയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ, ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ പച്ച കളറൊക്കെ ഞാൻ കണ്ടു. അതിനുശേഷം പിന്നീട് നമ്മുടെ പുകയ്ക്കാനുള്ള കൊതുകിനെ അടിച്ചോട്ടിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നീട് എന്താ പറയുക, അതിന് തൊട്ടപ്പുറത്തേക്കായിട്ട് മുഖത്തെ കുറച്ച് തേക്കാനുള്ള മരുന്നുകൾ, ഫേസ് പാക്കുകൾ, ആ സാധനങ്ങളൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ച് നോക്കൂ, ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പ്രശ്നം. ഞാൻ പറഞ്ഞു ചേച്ചി വ്ളോഗ് എടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആഭരണങ്ങളുടെ സെക്ഷനാണ്. സ്ത്രീകൾക്ക് കയറി ഇറങ്ങാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ആഭരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുറേ ഗ്യാരണ്ടി സാധനങ്ങളും പിന്നെ ഫാൻസി സാധനങ്ങളും ഒക്കെ നിറച്ചിട്ടുള്ള ഷോപ്പാണ്. പിന്നെ ഈ സെയിം ഷോപ്പും കഴിഞ്ഞ ഇയർ ഉണ്ടായിരുന്നു. ഞാൻ ഇതേ സെയിം ഷോപ്പിൽ നിന്നാണ് എന്താ പറയുക കഴിഞ്ഞ തവണ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ മേടിച്ചത് ഇതേ സെയിം ഷോപ്പിൽ നിന്നാണ് കഴിഞ്ഞ തവണത്തെ മേളയിൽ. അപ്പോൾ അതുകൊണ്ട് ആ സംഭവം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് പോകെ പോവുകയാണ് കത്തികൾ, കുത്തു തരട്ടെ, കത്തികൾ, നോൺ സ്റ്റിക്ക് തവകൾ, ഇതെല്ലാം ഇരുമ്പിൻ്റെയാണ് കേട്ടോ. ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിരുന്നു, ഇതെല്ലാം എന്താ പറയുക ഭയങ്കര തിളക്കമുണ്ടല്ലോ, സാധാരണ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഇരുമ്പാണ്, അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു അവർ കാന്തം വെച്ചിട്ടുണ്ട്, അവിടെ കാണിച്ചു തരുന്നുണ്ട് ആ സാധനങ്ങൾ. അപ്പം ഇതെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ് എന്നവർ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഷോക്കായിപ്പോയി. സ്വന്തമായിട്ട് ആ കുടുംബശ്രീയുടെ ഇതിലാണ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും എന്താ പറയുക ചെറിയ ചെറിയ ഐറ്റംസാണ് നമ്മൾ എന്താ പറയുക നമ്മളെ മ്യൂസിയമൊക്കെ പോകുമ്പോഴത്തേക്കും, നമ്മൾ ട്രിവാൻഡ്രമൊക്കെ പോകുമ്പോഴത്തേക്കും സ്ട്രീറ്റ് ഫുഡ്സായിട്ടൊക്കെ കുറേ കൊടുക്കത്തില്ലേ, അങ്ങനെ കുറേ ഐറ്റംസാണ്. വീണ്ടും ഒരു ചെറിയൊരു ഐസ്ക്രീം കട.
അതിൻ്റെ താഴെ കഫേ റോസ്റ്റ് എന്ന് പറഞ്ഞ എന്താ പറയുക, അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷേ ഇവിടെ ഫസ്റ്റ് ഡേ ഒന്നും തിരക്കില്ലായിരുന്നെങ്കിൽ ലാസ്റ്റ് ഡേ ഭയങ്കര തിരക്കായി. എല്ലാ സംഭവങ്ങളും അവിടെ വന്നു. ഈ പറഞ്ഞ മുളക് ബജിയും അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനത്തെ ബജികളും കാര്യങ്ങളൊക്കെ തുടക്ക ദിവസങ്ങളിൽ ആരും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് ദിവസം വന്ന എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അന്നൊക്കെ നിറച്ച് ആളായിരുന്നു, നിറയെ ആളായിരുന്നു ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കഴിക്കാനും. നമ്മുടെ പാനിപൂരി, നൂഡിൽസ്, സ്പ്രിങ് പൊട്ടാറ്റോ ഇതൊക്കെ കഴിക്കാൻ അവസാനം നിറയെ നിറയെ ആൾക്കാരായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പുറത്തെ സൈഡിൽ മാമ്പഴവും ഓറഞ്ചും അങ്ങനത്തെ കുറേ മാമ്പഴം തന്നെ പല വെറൈറ്റി മാമ്പഴങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തവണ പുതിയ ആൾക്കാരാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് നമ്മുടെ പാർക്ക് പോലെ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ പോലെ തന്നെ എന്താ നമ്മുടെ കുട്ടികൾക്കുള്ള വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു ആകാശ കപ്പലുണ്ട്, അതേണ്ട ഈ ഒരു സംഭവമാണ്, എൻ്റെ പേരെനിക്കറിയില്ല. പിന്നെ വന്നിട്ട് അഞ്ഞലൂഞ്ഞാലുണ്ട്. അതിനുശേഷം കൊച്ചു കുട്ടികൾക്ക് ഇരുന്ന് കറങ്ങാനുള്ള കാറ് പോലത്തെ ഒരു സാധനം, പിന്നെ ഒരു ഡ്രാഗൻ്റെ ഒരു ട്രെയിൻ പോലത്തെ ഒരു സാധനം, ഇതാണുള്ളത്. ഞാൻ ഫസ്റ്റ് ഡേ ഒന്നിനും കയറിയില്ല. പക്ഷേ ലാസ്റ്റ് ഡേ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഷഹീർ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഷഹീറുമായിട്ട് പോയി ആകാശക്കപ്പലിലും കയറി അഞ്ഞലൂഞ്ഞാലും കയറി തലയെല്ലാം കറങ്ങി അവസാനം നാലായിട്ടൊക്കെ കണ്ടാണ് എല്ലാം തിരിച്ചിറങ്ങിയത്. അങ്ങനെ അതും അവിടെ കഴിഞ്ഞു. പിന്നീട് അഞ്ഞലൂഞ്ഞാൽ കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനി അവിടെ ബാക്കി ഒരേ ഒരു സംഭവം കൂടിയേ ഉള്ളൂ, അതായത് ഫ്ലവർ ഷോ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവർ ഷോ ആണ് മെയിനായിട്ട്, ഫ്ലവർ ഷോയാണ് സംഭവം. മേള എന്ന് പറയുമെങ്കിലും ഫ്ലവർ ഷോയാണ് ഇവിടുത്തെ മെയിൻ തീം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോഴാണ് ഒന്ന് രണ്ട് ഷോപ്പ് കൂടിയുണ്ട്. അതായത് നമ്മുടെ അതാ കണ്ടില്ലേ ഈ സംഭവം കണ്ടില്ലേ, ഇതിൻ്റെ പേരാണ് ഇത് ബ്രേക്ക് ഡാൻസോ അങ്ങനെ എന്തോ ആണ്. ഇതല്ലല്ലോ വേറെ അതല്ലേ ബ്രേക്ക് ഡാൻസ് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലത്തെ കുറേ ഇതിനകത്തൊക്കെ കയറി, ഇതിനകത്തൊന്നും തുടക്കത്തിലതേ ഒരു മനുഷ്യരില്ല. പിന്നീടാണ് അങ്ങോട്ട് ആളുകളൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ എൻ്റെ സിസ്റ്റർ ദേ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്, ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സിസ്റ്ററുണ്ട്, വാപ്പച്ചിയുണ്ട്, ഉമ്മച്ചിയുണ്ട്, ഞാനുണ്ട്. നമ്മൾ നാല് പേരും കൂടിയാണല്ലോ പോയത്. അപ്പം അവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴാണ് അടുത്ത് നമ്മുടെ എന്താ പറയുക മറ്റിങ്ങനെ എന്താ ഈ ഇങ്ങനെ കറക്കി എറിയുന്ന സാധനമല്ലേ, ഇങ്ങനെ ഒരു റൗണ്ട് നമ്മുടെ കയ്യിൽ തന്നെ നമ്മൾ എറിയുമ്പോഴത്തേക്ക് ഏതിലാണോ വീഴുന്നത് അത് നമുക്ക് എടുക്കാൻ പറ്റും. 30 രൂപ കൊടുക്കണം, 40 രൂപ കൊടുക്കണം എന്നൊക്കെ. ആ സംഭവം എല്ലാം കഴിഞ്ഞ് നേരെ ഫ്ലവർ ഷോയിലേക്ക് കയറി. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഫ്ലവർ ഷോ ആണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കൊന്നും വാങ്ങിക്കാൻ നിർവാഹമില്ലായിരുന്നു. എൻ്റെ ഉമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് ചെടി കാണുമ്പോൾ ഉമ്മച്ചിക്ക് അപ്പം വാങ്ങിക്കണം. പൂക്കൾ എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട് ഉമ്മച്ചി വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് ഉമ്മച്ചി അത് വാങ്ങിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകാനിരുന്നത്. പക്ഷേ സംഭവം ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ ഫ്ലവർ ഷോ ആണെന്ന് അറിയുന്നത്. അപ്പോൾ അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ പോലെ ഒരു ചെറിയ സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ട്, പക്ഷേ മഴയായിട്ട് നോക്കുക എല്ലാം ചെളിവെള്ളമായി. ഉമ്മച്ചി വാപ്പച്ചൊക്കെ അവിടെ നിന്നിട്ട് വാട നിൻ്റെ ഒരു ഒടുക്കത്തെ വ്ളോഗ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്. പിന്നെ ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള പോസിംഗ് ആണ്. ഈ ഫോട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഫോട്ടോ എടുത്തതിൻ്റെ പിന്നണിയിൽ നടന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതേ അടിപൊളിയായിട്ട് ഒത്തിരി പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുവാണ്. ഹുഫ്, തീർന്ന്, സമാധാനം, എല്ലാം കഴിഞ്ഞു. പക്ഷേ 40 രൂപയ്ക്ക് ഫസ്റ്റ് ഡേ ഒക്കെ വരുന്നത് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കത് പുറത്താണെന്ന് ഫീൽ ചെയ്യും. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വരും. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇതാണ് വിതുര ഫെസ്റ്റ്. മെയ് 11-ാം തീയതി മുതൽ മെയ് 26-ാം തീയതി വരെയാണ് നടന്നത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഒരു ആവറേജ് ആയിരുന്നു, ഭയങ്കര അടിപൊളി എന്നൊന്നും പറയാനില്ല, ഒരു ആവറേജ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ബൈ.